Hi friends, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ പടിഞ്ഞാറേക്കര എന്ന സ്ഥലത്താട്ടോ. അപ്പോൾ തീരദേശപാതയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ്. ഇവിടെ വന്നപ്പോഴാണ് ഞാനൊരു സംഭവം കണ്ടത്. കാരണം ഈ ഇപ്പം അങ്ങനെ കര എടുത്തോണ്ടിരിക്കുകയാണല്ലോ കടലൊക്കെ. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് tetrapod എന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ ഇടാൻ പോണത്. ചെല്ലാനം ഭാഗത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പൊന്നാനി ഭാഗത്ത് ഇട്ടിട്ടുണ്ടെന്ന് പക്ഷേ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എത്രങ്ങാനും സാധനം ഇതിട്ടിരിക്കുന്നു നോക്കിയാൽ നിങ്ങൾ. ഇതൊക്കെ പിന്നീട് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇടും കേട്ടോ. അപ്പൊ കര ഇങ്ങോട്ട് ഇറങ്ങിപ്പോകില്ല, ബീച്ചിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറുന്ന സമയത്ത്. ഇപ്പൊ കണ്ടോ നിങ്ങള്, ഇങ്ങനെ ഓരോ തിരമാല വരുന്ന സമയത്തും കര ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട്, ഇവിടെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഒരു ബണ്ട് എന്നുള്ള രീതിയിലാണ് ഈ tetrapod ഇവിടെ വെക്കുന്നത് കേട്ടോ. ട്രൈപോഡ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മൾ, അതിന് ബദലായിട്ട് ഒരു tetrapod എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കാലുകളുമായിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ. അപ്പൊ പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തീരദേശപാതയും ബന്ധപ്പെട്ടിട്ടില്ല ഹൗറ മോഡൽ പാലം വരുന്ന ഇവിടെ നിന്നാണ്, പടിഞ്ഞാറേക്കരയിൽ നിന്ന് നേരെ പൊന്നാനി ഭാഗത്തേക്ക്. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് കർമ്മ റോഡൊക്കെ ഉണ്ട്. അപ്പൊ ഈ ടെട്രാപോഡിന്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ് പുഴയും കടലും തമ്മിൽ യോജിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ആ ഭാഗം പൊന്നാനിയാണ്. ആ ഭാഗത്താണ് നമ്മൾ നേരത്തെ കണ്ട tetrapod ഇട്ടിരിക്കുന്നത്. അതേമാതിരി ഈ ഭാഗത്തൊക്കെ ഇട്ട് വരും കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇനി ഇടാനുള്ളതാണ്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ സംവിധാനങ്ങളല്ലേ ഏ ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ആ അവിടെ ഇട്ടിട്ടുണ്ട്, അവിടെ കുറേ ഭാഗത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കോൺക്രീറ്റിംഗ് ഇവിടെ നടക്കുന്നുണ്ട്. ഇനി ഇതിവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാസ്റ്റ് ചെയ്യണ എങ്ങനെ കാണിച്ചു തരാൻ ഞാൻ. കണ്ടോ, അതിൻ്റെ ഓഫ് അതിൻ്റെ ഡൈ ആണത്. ഡൈ ഡൈ കണ്ടോ, ആ ഡൈൻ്റെ ഉള്ളിലിട്ടിട്ടാണ് കാസ്റ്റ് ചെയ്യുക. കണ്ടോ, ഇപ്പം ഇതിനുള്ളിൽ ഫുള്ള് കോൺക്രീറ്റ് ഉണ്ട്. കോൺക്രീറ്റ് ചെയ്താണ്, കാസ്റ്റ് ചെയ്താണ്. കണ്ടോ, ഇതിപ്പോൾ ഓരോ ഭാഗം അവർ പൊളിച്ചു. പിന്നെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. ഇത്രയും അധികം സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കടലിൻ്റെ സൈഡിലിടും. സംഭവം എന്തായാലേ പടിഞ്ഞാറക്കര ബീച്ച് നല്ല അടിപൊളി ബീച്ച് കേട്ടോ, കാണാൻ മാത്രം ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം വൈകുന്നേരമൊക്കെ നല്ല രീതിയിൽ തന്നെ ചിലവഴിച്ച് പോകാൻ പറ്റും. കുട്ടികൾ കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ ടെട്രാപോഡിൻ്റെ കാര്യങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ മലപ്പുറം ജില്ലയിൽ ഈ ഭാഗത്തും ടെട്രാപോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പുതിയ വീഡിയോ വരുന്നവർ നിങ്ങളോട് എല്ലാവരോടും ബായ്.